ഉണ്ട് ഞാൻ കുറെ.
കണ്ണൂരുകാരനായിട്ടുള്ള കെ സി ശരിക്കും ഇപ്പൊ ആലപ്പുഴയുടെ ആളാണോ?
ഞാൻ മുമ്പേ ആലപ്പുഴയുടെ ആളന്നെ. ആലപ്പുഴ തൊണ്ണൂറ്റാറിൽ വന്നു. അന്നു മുതൽ ഞാൻ ആലപ്പുഴയുമായിട്ട് അലിഞ്ഞു ചേർന്ന് പോയതാണ്.
ഈ കെ സി സ്ഥാനാർത്ഥിയാവുമ്പം ആലപ്പുഴ കെ സിയുടെ കൈവെള്ളയിലാണെന്നൊക്കെയാ പറയുന്നത്, അത് കറക്റ്റാണ്?
അതെ, ആ അനു ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, എനിക്കങ്ങനെ.
ഇപ്പോൾ എങ്ങനെയാ കെ സി ഇത്ര അഞ്ചു വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷം ഇവിടെ വന്നു, വന്നിട്ട് ഇപ്പൊ എങ്ങനെയായി ആലപ്പുഴയുടെ ആ ഒരു കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഇത്തവണ എങ്ങനെയുണ്ട് പൊതുവെ? കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടമായത്, കോൺഗ്രസിന് നഷ്ടമായത് ആലപ്പുഴ സീറ്റ് മാത്രമായിരുന്നു.
അതെ, ഈ തരംഗത്തിലും നഷ്ടമായ സീറ്റ്.
ആ
അല്ല, എനിക്ക് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയിട്ടുള്ള ഒരു മത്സരം നടത്തുന്ന ആളല്ല ഞാൻ ആലപ്പുഴയിൽ. എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങൾ നൽകുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്, ജാതി മതത്തിനുമൊക്കെ അതീതമായിട്ടുള്ളതാണ്.
ഉം
അപ്പം പബ്ലിക്കിൻ്റെ ഇടയിൽ അത് ഇപ്പം അവർക്കൊരു വിശ്വാസമുണ്ട്, അതാണ് എൻ്റെ വിശ്വാസം.
ഉം
അവർക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്, അത് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
എൻ്റെ കഴിഞ്ഞ എല്ലാ ഇലക്ഷനും അത് തന്നെയായിരുന്നു.
ഉം
ഇത് ഇതിനേക്കാളേറെ സംഘർഷഭരിതമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ.
അതെ, ഒത്തേ ഒട്ടേറെ ആരോപണങ്ങൾ വന്ന സമയമായിരുന്നല്ലോ അല്ലേ?
അപ്പോൾ അതിപ്പോൾ അതൊക്കെ ഇന്നിപ്പോൾ ജനങ്ങളുടെ മുമ്പിലുണ്ടല്ലോ എന്തായാലും.
അതെ,
അപ്പോൾ പക്ഷേ ആ അതിൽ ആ സമയത്ത് പോലും അവരെന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ആ ചേർത്ത് പിടിച്ചിട്ടുണ്ട് അവർ.
പത്തൊമ്പതിനായിരം വോട്ടിന്
അപ്പോൾ അതുകൊണ്ട് എനിക്കത് ആ കോൺഫിഡൻസാണ് എനിക്ക്.
ഉണ്ട്.
പിന്നെ അസംബ്ലി ഇലക്ഷനുകളിൽ അവരെ എതിരായിട്ട് വിധി എഴുതുമ്പോഴും പാർലമെൻറ്റിൽ രണ്ട് തവണ ഞാൻ മത്സരിച്ചപ്പോഴും അവർ നല്ല ഭൂരിപക്ഷം ജയിപ്പിച്ചിട്ടുണ്ട്, കംഫർട്ടബിളായിട്ട്.
കേരളത്തിൽ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം അല്ല പൊതുവെ ഉള്ളത്. പക്ഷെ എങ്ങനെയാണ് യു ഡി എഫിനുള്ളൊരു സാധ്യത ഇപ്പൊ ഇപ്പോഴത്തെ ഒരു
U D F U D F ഇരുപത് സീറ്റും ജയിക്കുന്നതാണ് യു ഡി എഫിൻ്റെ ഒരു ഞങ്ങളുടെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. അത് വെറും ഉപരിതല വിലയിരുത്തലല്ല, ഡീപ്പായിട്ടുള്ള വിലയിരുത്തൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് ഇരുപത് സീറ്റും ജയിക്കാനുള്ള സാഹചര്യമുണ്ട്. അതാണ് സി പി എം ഇങ്ങനെ വല്ലാതെ അസ്വസ്ഥമാകുന്നത്.
ഇപ്പൊ കെ സി ഇവിടെ നിർത്തിയപ്പോ തന്നെ അവരുടെ പല കമന്റുകളിലും നമുക്ക് ആ ഒരു അസ്വസ്ഥത പ്രത്യേകമായിട്ട് കാണാമല്ലോ. കെ സി വേണുഗോപാലിനെ കൊണ്ട് അവരിവിടെ നിർത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളുടെ എക്സ്ക്യൂസ് ആയിട്ട് അവർ പറയുന്നത്.
ആ അത് ഞാൻ അവനെ പുതുത പുതുതായിട്ട് വന്ന് നിൽക്കുന്ന ആളാണ്.
അപ്പൊ അവരൊരു അല്ല, അപ്പൊ അവർക്ക് പേടിയുണ്ടോ ശരിക്കും ഈ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ്?
അപ്പോൾ അപ്പോൾ ഞാൻ ഞാൻ തൊണ്ണൂറ്റിയാറിൽ ഇവിടെ സ്ഥാനാർത്ഥിയായെന്ന് മുതൽ ഞാൻ ആലപ്പുഴയുടെ ഭാഗമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്സരിച്ചില്ലാന്ന് വെച്ച് എനിക്ക് മത്സരത്തിൽ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ലല്ലോ ഞാൻ.
അല്ല,
അപ്പോൾ അതുകൊണ്ട് അത് തന്നെ തെറ്റല്ലേ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ അതിനകത്ത് അസ്വസ്ഥത കാണിക്കുന്നത് എന്തിനാണ്? ഇതൊരു ജനാധിപത്യ മത്സരമല്ലേ? ആരായാലും ഞാനല്ലേ പകരം ഒരാൾ വരും, വേറൊരാൾ വരും, അല്ലാണ്ട് നമുക്കെതിരില്ലാതെ വിജയിപ്പിക്കാൻ പറ്റില്ലല്ലോ സി പി എമ്മിനെ. അപ്പോൾ പാർട്ടി നിശ്ചയിക്കുമ്പോൾ പാർട്ടിക്ക് യോജിച്ച സ്ഥാനാർത്ഥി ആരാണെന്ന് പാർട്ടി തീരുമാനിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ,
അത് പാർട്ടിയുടെ സ്വാതന്ത്ര്യമല്ലേ?
തീർച്ചയായിട്ടും. അതെ, നമ്മുടെ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി വരുന്നു, കെ സി ഉണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ തന്നെ ശക്തരായിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാർ ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ട സാഹചര്യത്തിലും നമ്മൾ ഇവിടെ നമ്മൾ നമ്മുടെ ബി ജെ പി ആണല്ലോ ഇന്ത്യ മുന്നണിയുടെ യഥാർത്ഥ പ്രതിപക്ഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവർക്കെതിരെയുള്ളൊരു മുന്നണിയാണ്.
അല്ല,
ആ സാഹചര്യം
ഇവിടെ മത്സരം ബി ജെ പി ആയിട്ടൊരു മത്സരമേ ഇല്ലല്ലോ ഇവിടെ. അത് സി പി എം മാത്രമേ പറഞ്ഞുള്ളൂ ബി ജെ പിയുടെ വലിയ കക്ഷിയാണെന്നും അവർക്കൊരു പബ്ലിസിറ്റി കൊടുക്കുന്നത് സി പി എം മാത്രമാണ്. അല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മത്സരം ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫും തമ്മിൽ തന്നെയാണ്. അതുപോലെ തന്നെ ബംഗാളിൽ ഇപ്പം ടി എം സി വേറെ ഭാഗത്താണ് നിൽക്കുന്നത്, സി പി എമ്മും ഞങ്ങളും ഒന്നിച്ചാണ് ഏകദേശം എല്ലാ സ്ഥലത്തും നിൽക്കുന്നത്.
ബംഗാളുണ്ട്
പഞ്ചാബിൽ ഞങ്ങളും ആം ആദ്മി പാർട്ടിയും നേരിട്ടാണ് ഏറ്റുമുട്ടുന്നത്. രണ്ട് കക്ഷികൾ, കാരണം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ ഞങ്ങളാണ്. അപ്പോൾ ആ രണ്ട് കക്ഷികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രതിപക്ഷ സ്പേസാണ്, അതാണ് അപകടകരമായ കാര്യം.
പ്രാ- പ്രതിപക്ഷം ഇല്ലാതാവും.
ആ ഇല്ലാതാവും. അത് അതിൽ ആ സ്പേസിലേക്ക് പിന്നെ വരാൻ വേണ്ടി പോകുന്നത് ഇവരായിരിക്കും.
ആ സ്പേസ് ബി ജെ പിക്കാണ് സാധ്യത കൂടുതലുള്ളത്.
അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ അത് അതല്ലാതെ വേറെ ഇതിനകത്തൊരു അത് നേരത്തെ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും അതായിരുന്നല്ലോ. രണ്ടായിരത്തി നാലിൽ ഞങ്ങളിവിടെ പിന്നെ മത്സരിച്ചു, സി പി എമ്മായിട്ട് മത്സരിച്ചു, രണ്ടായിരത്തി ഒമ്പതിലും മത്സരിച്ചു.
അതെ, യു പി എ സർക്കാർ
പക്ഷേ അവിടെ ഗവൺമെൻറ് ഉണ്ടാക്കുമ്പോൾ യു പി എ ഗവൺമെൻറ് രണ്ടായിരത്തി നാലില്, രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ അവർ വേണ്ട വന്നില്ല.
രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രകൾ കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് മാറ്റം ഉണ്ടാക്കുമോ ശരിക്കും?
ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് സംഘടന സംഘടി സംവിധാനത്തിൽ ഒരു വലിയ ആത്മവിശ്വാസം പകർന്നു കൊടുത്തതാണ്. എനർജൈസ് ചെയ്ത ഒരു പരിപാടിയായിരുന്നു രണ്ട് യാത്രകളും, ആദ്യ യാത്ര അതുപോലെ രണ്ടാമത്തെ യാത്ര. മാത്രമല്ല നമ്മുടെ ഏറ്റവും പ്രയാസമുള്ള ഏരിയകളിലൂടെയാണ് രണ്ടാമത്തെ യാത്രയൊക്കെ കടന്നുപോയത്. പത്തും മുപ്പതും വർഷമായിട്ട് അധികാരത്തിലില്ലാത്ത സ്ഥലങ്ങളിൽ. അപ്പോൾ അത്തരം സ്റ്റേറ്റുകളിൽ നല്ല ക്യാമ്പയിൻ നടത്താൻ, ഇലക്ഷന് മുമ്പ് നല്ലൊരു ക്യാമ്പയിൻ നടത്താൻ, എത്രയോ ആൾ ആയിരക്കണക്കിന് ആളിനെ കാണാൻ, അവരുമായിട്ട് ചർച്ച ചെയ്യാനൊക്കെയുള്ള അവസരം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ അത് പാർട്ടിയിൽ ഇലക്ഷനും ഗുണം ചെയ്യും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞിട്ട് ആണ് അതിൻ്റെ വ്യക്തമായ ചിത്രം മനസ്സിലാവുക. ഭാരത് ജോഡോ യാത്രയുടെ ഗുണമായിരുന്നു കർണാടകത്തിലും തെലങ്കാനയിലും ഒക്കെ നമ്മൾ കണ്ടത്.
കണ്ടത് പലതരം രാഷ്ട്രീയ ഇതാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അല്ലല്ലോ അവിടെ പ്രതിഫലിച്ചത് പലപ്പോഴും.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ ഇന്ത്യ രാജ്യത്ത് കാണുന്നൊരു പ്രശ്നം, ഈ ഭരണം ഇന്ത്യ ഭരിക്കുന്ന കക്ഷിക്ക് രാഷ്ട്രീയ കാര്യങ്ങളോ ഭരണപരമായ കാര്യങ്ങളോ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ വലിയ താല്പര്യമില്ല. അവർക്ക് താല്പര്യം ജനങ്ങളെ രണ്ട് തട്ടാക്കി നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം, അതാണ് അവർക്ക് മെച്ചപ്പെട്ടത് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി മാത്രമുള്ള നിയമനിർമ്മാണങ്ങൾ, അതിനുവേണ്ടി മാത്രമുള്ള സർക്കാർ ആക്ഷൻസ്, അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റത്തിന് മറുപടിയില്ല, തൊഴിലില്ലായ്മയ്ക്ക് മറുപടിയില്ല, കാർഷിക പ്രശ്നങ്ങൾക്ക് മറുപടിയില്ല, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് മറുപടിയില്ല. പക്ഷെ മറുപടി ചെയ്യാൻ ആഗ്രഹിക്കാതെ ആ വിഷയങ്ങളെല്ലാം ഡൈവേർട്ട് ചെയ്യത്തക്കവണ്ണം സർ ജനങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിച്ചെടുത്ത് എങ്ങനെയാണ് രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്നുള്ളതാണ് അവർ ഗവേഷണം നടത്തി ആലോചിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലങ്ങളാണ് ചിലയിടത്തൊക്കെ അവർക്ക് ചിലപ്പോൾ ചില താൽക്കാലികമായ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആത്യന്തികമായിട്ട് അതൊന്നും വിജയി. പിന്നെ വേറൊരു ഭാഗത്ത് അവർ ചെയ്യുന്നത് എന്താണ്? ഇൻറ്റിമിഡേഷനൽ. ഡെമോക്രസിക്ക് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡല്ലേ ഏറ്റവും ആവശ്യമുള്ളത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണപക്ഷവും പ്രതിപക്ഷവും. അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ നടത്തേണ്ട കാര്യമില്ലല്ലോ. ഒരു പാർട്ടിയെ തന്നെ വിജയിച്ചതായി പ്രഖ്യാപിച്ചാൽ പോരെ. ഇപ്പോൾ ആ പ്രതീതിയിലേക്കാണ് അവർ പോകുന്നത്. എതിർ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജയിലിലാക്കുക, നേതാക്കന്മാരെ ജയിലിലാക്കുക, അതും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സിറ്റിംഗ് ചീഫ് മിനിസ്റ്ററെ തന്നെ ഇപ്പം ജയിലിലാക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല. ഇലക്ഷൻ കമ്മീഷണർ ഒന്നിലും ഇടപെടുന്നില്ല. ഏറ്റവും അസ്വസ്ഥമാക്കുന്ന കോടതികൾ പോലും പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഒരു ശക്തമായിട്ടുള്ള പ്രതികരണമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം എന്ന് പറയുന്നത് എവിടെയാണ് എത്തി നിൽക്കുക?
ഇന്ത്യയിൽ വലിയൊരു പോരാട്ടം നടക്കുവാണല്ലോ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ. അപ്പം അതിനകത്ത് കോൺഗ്രസ് ആണ് മേജർ പ്ലേ. അതിൽ ഏറ്റവും പ്രധാന കക്ഷിയായിട്ട് അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നുകൊണ്ടോ എവിടെ നിന്നുകൊണ്ടോ ചരട് വലിക്കേണ്ട, ഇല്ലെങ്കിൽ അതിന്റെ മെയിൻ കൺട്രോൾ ചെയ്യേണ്ട കെ സി ആണ് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി വന്ന് നിൽക്കുന്നത്. ബാധിക്കുമോ ബാലൻസ്?
അല്ലാതെ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ, എന്നെക്കുറിച്ചുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ ആരോപണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഒളിച്ചോടി എന്നുള്ളതായിരുന്നു. അന്നും ഞാൻ ഉത്തരവാദപ്പെട്ട സംഘടനാ ചുമതലയുള്ള ആളായിരുന്നു. അന്ന് പാർട്ടി ലീഡർഷിപ്പ് എന്നോട് പറഞ്ഞു, അത്തരം കാര്യങ്ങൾ വന്നപ്പോൾ എല്ലാ സ്റ്റേറ്റിൻ്റെയും സ്ക്രീനിങ് കമ്മിറ്റിയുടെ ഭാഗങ്ങളും ഞാൻ കൂടെ ആയപ്പോൾ എനിക്ക് മത്സരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ മാറി നിന്നപ്പോൾ ഇവർ പ്രചരിപ്പിച്ചത് എന്തായിരുന്നു? ഇതേ സി പി എം ഇവിടെ പ്രചരിപ്പിച്ചത് വേണുഗോപാൽ ഒളിച്ചോടി, പേടിച്ചൊളിച്ചോടിയതായിരുന്നു. ഇന്നിപ്പോൾ വേണുഗോപാൽ മത്സരിക്കുന്നതായി. അതൊക്കെ അവർ രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ലാതെ ഞാനിവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലായിടത്തും ഉണ്ടല്ലോ. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഡൽഹിയിലെ കാര്യങ്ങൾ ചെയ്യാം, മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞതിന് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് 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 മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് അതുകൊണ്ടാണ് ആലപ്പുഴയിലെ ജനങ്ങൾക്കും അറിയാം, പഴയതുപോലെ എല്ലാ സമയത്തും നൂറ് ശതമാനം തെരഞ്ഞെടുപ്പ് രംഗത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാം, മനസ്സിലാക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ പഴയതിനേക്കാൾ രാഹുലിന്റെ സാരഥ്യം കൂടെ, അല്ലെങ്കിൽ രാഹുലിന്റെ കൂടെയുള്ള ഒരാളെന്നുള്ളൊരു വിശ്വാസം കൂടെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു പൾസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, എനിക്ക് അത് സ്വാഭാവികമായിട്ടും അത് ജനങ്ങളാണ് നിശ്ചയിക്കുക എങ്ങനെയാണുള്ളത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ജനങ്ങൾ എന്നിലൊരു വിശ്വാസം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഈ കാര്യത്തിലുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് പല ഘട പല ഘടകങ്ങൾ പല ഘടകങ്ങളുണ്ട്.
അത് എല്ലാ കാലത്തും വച്ചിട്ടുണ്ട് അല്ലേ?
ഇപ്പോഴത് കൂടുതലായിട്ടുണ്ടെന്നുള്ളത് താങ്കൾ പറയുന്നത് അത് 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 ഒരു കാരണമായേക്കും. അത്
കെ സി ഇവിടെ വന്ന് നിൽക്കുമ്പോഴേ ആൾക്കാർ രാജ്യസഭാ സീറ്റ് പോവുമല്ലോ എന്നാ പറയുന്നത്. അപ്പൊ അത് ജയം, കെ സിയുടെ ജയം ഇവിടെ ആൾക്കാർ ഉറപ്പിച്ചോ?
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. രാജ്യസഭയിൽ ഞാൻ നാല് വർഷം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇനിയുള്ളത് ഒന്നൊന്നര വർഷക്കാലത്തെ കാലാവധിയാണ് അവിടെ ഉണ്ടാകുമ്പോൾ, ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ പ്രോസസ്സ് കഴിയുമ്പോഴേക്കും അതിനേക്കാൾ ഏറെ ഉപരിയല്ലേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്ന ഇലക്ഷൻ. രാജ്യത്തെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്ന ഇലക്ഷനാണല്ലോ ലോക്സഭാ ഇലക്ഷൻ. ഈ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ എണ്ണം പരമാവധി കൂട്ടുക, സി പി എമ്മിൻ്റെ ലക്ഷ്യം എന്താണ്? കോൺഗ്രസിൻ്റെ എണ്ണം പരമാവധി കുറക്കുക.
അതെ.
ഞാൻ തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, ഈ രാഹുൽ ഗാന്ധി ഞാനും കൂടെ മത്സരിച്ച് ഇന്ത്യ മുന്നണി ദുർബലമാക്കുന്നു എന്ന് പറഞ്ഞ സി പി എം ഇന്ത്യയിലെവിടെയെങ്കിലും ബി ജെ പിക്കെതിരെ ഡയറക്റ്റ് ഫൈറ്റ് നടത്തുന്നുണ്ടോ? ഒരു seat, one number one seat എന്ന് പറഞ്ഞ് കേരളത്തിൽ അവർ കോൺഗ്രസിനെതിരായിട്ട് മത്സരിക്കുന്ന ഒഴിച്ചാൽ അവർ മത്സരിക്കുന്ന സീറ്റുകൾ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റാണ്, അത് കോൺഗ്രസിൻ്റെ ഒപ്പമുള്ള മത്സരമാണ്, എ ഡി എം കെക്കും എതിരായിട്ട്.
ഇന്ത്യ മുന്നണിയിൽ നമുക്ക് മമതയുടെയൊക്കെ ഇതിനി പ്രതീക്ഷിക്കാമോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു സിനോറിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ രണ്ട് രണ്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് ഇലക്ഷൻ നമ്മുടെ മുന്നിലുണ്ട്. അന്ന് വേറെ വേറെ മത്സരിച്ചവർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അവർ യോജിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നും കേജ്രിവാളിൻ്റെ അറസ്റ്റ് കഴിഞ്ഞപ്പോൾ ഡെറിക് ഒബ്രോയും ഞാനും ഒന്നിച്ചാണ് ഇലക്ഷൻ കമ്മീഷനെ കാണാൻ പോയത്, ടി എം സിയുടെ രാജ്യസഭാ നേതാവ്. അപ്പോൾ അത് പൊതുവായ കാര്യങ്ങളിൽ അവർക്കിപ്പോഴും ശക്തമായ നിലപാടുണ്ട് എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ബി ജെ പിയുമായിട്ട് അവർ ഒന്നിച്ച് പോകുന്ന പ്രശ്നമില്ലല്ലോ.
കേരളത്തിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ്? ഇരുപത് സീറ്റും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ പറഞ്ഞു. പക്ഷേ എന്നാൽ പോലും ബി ജെ പി കഴിഞ്ഞ തവണ വലിയൊരു ഉയർച്ച ഉണ്ടാക്കിയായിരുന്നു. ഇത്തവണ അത് ഉണ്ടാക്കുകയാണെങ്കിൽ?
ബി ജെ പിയെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എവിടെയൊക്കെ ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഒരു സീറ്റുകളിൽ അവർ മുന്നേറ്റം ഉണ്ടാക്കിയാൽ ഓൾ പാൻ കേരള ജനങ്ങൾ അത് സ്വീകരിക്കുന്ന ഒരു അവർ ആ പ്രത്യയശാസ്ത്രം സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നതേ ഇല്ല.
പക്ഷേ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പോൾ ഭയങ്കര ഒരു മേജർ ഷിഫ്റ്റ് ആയിരുന്നു സംഭവിച്ചത് കേരള രാഷ്ട്രീയത്തിൽ. രണ്ടാമതൊരു ഭരണം എൽ ഡി എഫിന് വരുന്നു എന്നുള്ളത്. പക്ഷെ അപ്പൊ ഈ മൂന്ന്
അല്ല, അതാണിപ്പം ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒരിക്കലും ഇല്ലാത്ത ഭരണം അവരെ അഹങ്കാരികളാക്കി, അത് ആ പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് അണികളിൽ തന്നെ നിങ്ങളിന്ന് പരിശോധന നടത്തി നോക്കിയാൽ അവർക്ക് പോലും ഈ ഭരണത്തിന് തൃപ്തിയുണ്ടോ എന്നുള്ളത് അവരോട് ചോദിച്ചാൽ അറിയാം. പിന്നെ അവർക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഞാൻ കോവിഡ് വന്ന ആ കാലഘട്ടമാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അസുഖം ലോകത്തെല്ലാം വന്ന് ഇവിടുത്തെ ജനങ്ങൾ അസ്വസ്ഥയുണ്ടായി. അതൊരു ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഒരു അഡ്വാൻറ്റേജ് കിട്ടി. അതിൻ്റെ പല കാര്യങ്ങളും അതിൻ്റെ കിറ്റ് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ അപ്പോൾ അവർ ആ കോവിഡിൻ്റെ കൺട്രോൾ അവരെടുത്തപ്പോൾ അതിനൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് പരി ഒരു പരിമിതികളും വന്നു, പ്രചരണ രംഗത്ത് മുന്നോട്ട് പോകാനും പറ്റാ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത്.
പക്ഷേ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു പ്രതിസന്ധി ഇല്ലേ?
ആ പ്രതിസന്ധി ഉണ്ടെന്ന് ആ പ്രതിസന്ധി ഉണ്ട്.
ഇലക്ഷൻ
ഞങ്ങളുടെ കയ്യിൽ പൈസയിൽ ഞങ്ങളുടെ കയ്യിലുള്ള ഇരുന്നൂറ്റമ്പത് അമ്പത് കോടി രൂപ കൂടെ അവർ തട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആ പ്രതിസന്ധി ഉണ്ട്. ജനങ്ങളും സഹകരിക്കും, പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ സഹകരി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഞാനതാ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചത്, എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാ ലെവൽ പ്ലേയിങ് ഫീൽഡും ഇതുപോലെ ഞാൻ അവരുടെ കയ്യിൽ അവരുടെ ബോണ്ട് എത്രയാണ്, ഇലക്ട്രോണിക് ബോണ്ട് തന്നെ അവർക്ക് കിട്ടി ആറായിരം ഏഴായിരം കോടി, ഞങ്ങളുടെ കയ്യിൽ ആകില്ല ഇരുന്നൂറ്റമ്പത് കോടി.
കൂടി
ഈ ഇരുന്നൂറ്റമ്പത് കോടി അവർ കൊണ്ടുപോവുക, ആ അങ്ങനെ ഒരു പാർട്ടി തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം?
അത്
അതും തൊണ്ണൂറ്റാറിലെ കേസ്, രണ്ടായിരത്തി പതിനെട്ടിലെ കേസ്, ഈ കേസുകൾ എടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ബി ജെ പിയുടെ ഒരു അടുത്തൊരു ലെവൽ ഭരണം കൂടെ വരികയാണെങ്കിൽ കേരളത്തിലെ പല നേതാക്കൾക്കും ഉള്ള ഒരു കുരുക്കും കൂടെ ആയിരിക്കില്ലേ ശരിക്കും ഇത്?
അവർ മുറുക്കാവുന്നത്ര മുറുക്കട്ടെ തന്നെ. ആ കേരളത്തിലെ ഏത് നേതാവിനെതിരായിട്ടാണ് ഒരു കേസ് മുറുക്കാൻ പറ്റുന്നത്? കോൺഗ്രസിന് അങ്ങനത്തെ ഒരു പേടിയില്ല, കാര്യമില്ല. മറ്റുള്ളവർ മറ്റുള്ളവർ ചെയ്യുന്നില്ലല്ലോ ഒന്നും, മറ്റുള്ളവർക്കെതിരെ അവരൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ധാരണയാണ്.
അങ്ങനെ ഒരു ധാരണ ഇവിടെ ശക്തമാണോ കേരളത്തില്?
പിന്നല്ലാതെ അത് വ്യക്തമല്ലേ, അത് വ്യക്തമാണ്. അവർ രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇല്ല,
പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പൊ കേസൊക്കെ ഇത്തവണ ഈസി ആയിരിക്കും ആലപ്പുഴ.
അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ഒരു ഒരു കാര്യം വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ജനങ്ങളുടെ തീരുമാനത്തെ ഞാൻ ഹൈജാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കാറില്ല. ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ ആത്മവിശ്വാസം എൻ്റെ മുന്നിലുണ്ട്.